മൂന്നാം മോദി സർക്കാരിൽ ഘടകകക്ഷികൾക്കും അർഹമായ പരിഗണന. J D U, T D P ഉൾപ്പെടെ ഘടകകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് പേർക്ക് മന്ത്രിസ്ഥാനം ലഭിച്ചു. ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിനാൽ N C P Ajit Pawar വിഭാഗത്തിൽ നിന്ന് ആരും സത്യപ്രതിജ്ഞ ചെയ്തില്ല.
ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത മൂന്നാം മോദി സർക്കാരിൽ മന്ത്രിസ്ഥാനത്തിനായി ഘടകകക്ഷികൾ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. എൻ ഡി എയിലെ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലുള്ള ഘടകകക്ഷികളായ T D P, J D U എന്നിവയിൽ നിന്നും രണ്ട് മന്ത്രിമാർ വീതം സത്യപ്രതിജ്ഞ ചെയ്തു. മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം രാംമോഹൻ നായിഡു, ചന്ദ്രശേഖർ പെമ്മസാനി എന്നിവരാണ് ടി ഡി പി മന്ത്രിമാർ. മുൻ ദേശീയ അധ്യക്ഷൻ ലലൻ സിംഗ്, രാംനാഥ് ഠാക്കൂർ എന്നിവരാണ് ജെ ഡി യു മന്ത്രിമാർ. ആർ എൽ ഡി അധ്യക്ഷൻ ജയന്ത് ചൗധരി, എൽ ജെ പി രാംവിലാസ് വിഭാഗം അധ്യക്ഷൻ ചിരാഗ് പസ്വാൻ, ജെ ഡി എസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമി, ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് പ്രതാപ് റാവു ജാദവ്, ഹിന്ദുസ്ഥാനി അവാം മോർച്ച അധ്യക്ഷൻ ജിതൻ റാം മാഞ്ചി, ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ അംഗം ചന്ദ്രപ്രസാദ് ചൗധരി, റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അധ്യക്ഷൻ രാംദാസ് അത്താവ്ലെ, അപ്നാദൾ സോണിലാൽ നേതാവ് അനുപ്രിയ പട്ടേൽ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത മറ്റ് ഘടകകക്ഷി മന്ത്രിമാർ. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാൻ ബി ജെ പി തയ്യാറാകാത്തതിനെ തുടർന്ന് മന്ത്രിസഭയിൽ ചേരാനില്ലെന്ന് എൻ സി പി വ്യക്തമാക്കി. ക്യാബിനറ്റ് പദവി ലഭിക്കുന്നതുവരെ കാത്തിരിക്കാൻ തയ്യാറാണെന്ന് അജിത് പവാർ അറിയിച്ചു. Twenty four Delhi.